ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിലെ ഗവൺമെന്റ് ഐടിഐയിൽ അധ്യയനം ആരംഭിക്കുന്നതിന് നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി വിവിധ ട്രേഡുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. വ്യാവസായിക പരിശീലന വകുപ്പിന്റെ കീഴിലുള്ള ഗവൺമെന്റ് ഐടിഐ ആണ് തൃത്താല നാഗലശ്ശേരിയിൽ ആരംഭിക്കുന്നത്. തൃത്താല വെള്ളിയാങ്കല്ലിൽ പ്രവർത്തിക്കുന്ന ഇറിഗേഷൻ വകുപ്പിന്റെ കെട്ടിടത്തിലാണ് ഐടിഐ താൽക്കാലികമായി പ്രവർത്തിക്കുക. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റജീന ഉദ്ഘാടനം ചെയ്തു. ഇൻഫർമേഷൻ ടെക്നോളജി, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ എന്നീ ട്രേഡുകളിലേക്കുള്ള അഡ്മിഷനാണ് ആരംഭിച്ചത്. തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ജയ അധ്യക്ഷത വഹിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ, തൃത്താല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ശ്രീനിവാസൻ എന്നിവർ പങ്കെടുത്തു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.